അഹിന്ദുക്കൾ ഇനി മുതൽ ക്ഷേത്ര ജോലികൾക്കായി വരേണ്ട ആവശ്യമില്ല. ക്ഷേത്രത്തിനുള്ളിലെ പണികൾ ചെയ്യാൻ ഇനി ഹൈന്ദവർ മാത്രം മതി. സുപ്രധാന തീരുമാനവുമായി ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു രംഗത്ത്. തിരുമല തിരുപ്പതി ക്ഷേത്രത്തിലെ ജീവനക്കാരായി ഇനി മുതൽ ഹിന്ദുക്കൾ മാത്രം മതിയെന്നാണ് പുതിയ ഉത്തരവിൽ പറയുന്നത്. നിലവിൽ ക്ഷേത്രം ജോലി ചെയ്തു വരുന്ന അഹിന്ദുക്കൾക്ക് മറ്റ് സ്ഥലങ്ങളിലേക്ക് ജോലി നൽകുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും വെങ്കടേശ്വര സ്വാമി ക്ഷേത്രങ്ങൾ നിർമ്മിക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിൽ വെങ്കടേശ്വര ഭഗവാന്റെ ക്ഷേത്രങ്ങൾ ഉണ്ടാകണമെന്ന് ഭക്തർ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം ക്ഷേത്രത്തിന് സമീപത്തായി പ്രവർത്തിച്ചിരുന്ന മുംതാസ് ഹോട്ടലിന്റെ പ്രവർത്തന അനുമതി ഉൾപ്പെടെ ഇപ്പോൾ സർക്കാർ റദ്ദാക്കിയിരിക്കുകയാണ്. സസ്യാഹാരം മാത്രം തയ്യാറാക്കണമെന്ന കർശന നിബന്ധനയോടുകൂടിയാണ് മുംതാസ് ഹോട്ടലിന് അനുമതി നൽകിയിരുന്നത്. ഈ ഒരു അനുമതിയാണ് ഇപ്പോൾ സർക്കാർ റദ്ദാക്കിയിരിക്കുന്നത്. സ്വകാര്യ വ്യക്തികൾക്ക് വ്യാപാരശാല നടത്താനുള്ള അനുമതി നൽകില്ല എന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ തന്നെ മുംതാസ് ഹോട്ടൽ ഇരിക്കുന്ന പ്രദേശം തിരുമല ക്ഷേത്രത്തിന്റെ ഭൂമിയാണ് എന്ന ആരോപണവും ഉയർന്നു വരുന്നുണ്ട്. നേരത്തെ തന്നെ വിവിധ പദ്ധതികൾക്കായി സർക്കാർ ഭൂമി ടൂറിസത്തിന് നൽകിയിരുന്നു. എന്നാൽ കഴിഞ്ഞ സർക്കാർ ഈ ഭൂമി മാറ്റി നൽകി. ക്ഷേത്രത്തോട് ചേർന്നാണ് മുംതാസ് ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നതും. ഇതിൽ ഹൈന്ദവർക്ക് വലിയ അനിഷ്ടമുണ്ടെന്നും തിരുമല തിരുപ്പതി ദേവസ്ഥാനം ചെയർമാൻ വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം കർശന നടപടിയുമായി തിരുപ്പതി ക്ഷേത്ര ബോർഡ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഹിന്ദു ജീവനക്കാർ മാത്രമേ ടി ടി സിയിൽ ജോലി ചെയ്യാൻ പാടുള്ളൂവെന്ന് ചെയർമാൻ ബി ആർ നായിഡുവിന്റെ നേതൃത്വത്തിലുള്ള ടി ടി സി ബോർഡ് വ്യക്തമാക്കിയിരിക്കുകയാണ്. പിന്നാലെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. ഹിന്ദു ആചാര നിയമങ്ങൾ ലംഘിച്ചതിന് പതിനെട്ട് ജീവനക്കാർക്കെതിരെയാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഈ ജീവനക്കാരെ ടി ടി സി ക്ഷേത്രങ്ങളിലും അനുബന്ധ വകുപ്പുകളിലെയും ജോലികളിൽ നിന്ന് നീക്കം ചെയ്യും. ഹിന്ദു മതപരമായ പരിപാടികളിലോ ആചാരങ്ങളിലോ പങ്കെടുക്കുന്നതിൽ നിന്നും ഇവരെ വിലക്കും. പതിനെട്ട് ജീവനക്കാർ അഹിന്ദു പാരമ്പര്യങ്ങൾ പിന്തുടരുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടിയെടുത്തിരിക്കുന്നതും. ജീവനക്കാർക്ക് രണ്ട് ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. ഈ ജീവനക്കാർക്ക് സർക്കാർ വകുപ്പുകളിലേക്ക് മാറുകയോ അല്ലെങ്കിൽ സ്വമേധയാ വിരമിക്കുകയോ ചെയ്യാം. ഇത് പാലിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ തുടർ നടപടികൾ സ്വീകരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ എൻഡോമെന്റ് ആക്ട് അനുസരിച്ചുകൊണ്ട് ടി ടി ഡി ജീവനക്കാർ ഹിന്ദു ആചാരങ്ങൾ പാലിക്കണം. ക്ഷേത്രത്തിന്റെ പവിത്രതയെയും ഭക്തരുടെ വികാരങ്ങളെയും ബാധിക്കുന്ന ലംഘനങ്ങളിൽ ബോർഡ് ആശങ്ക പ്രകടിപ്പിച്ചു. തിരുമല ഹിന്ദു വിശ്വാസത്തിന്റെയും പവിത്രതയുടെയും പ്രതീകമായി തുടരുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനുള്ള പ്രതിബദ്ധത ബോർഡിനുണ്ടെന്നാണ് ബി ആർ നായിഡു വ്യക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.